ഒരു തരത്തിൽ നമ്മളൊക്കെ വെറും മണ്ടന്മാരല്ലേ, മനുഷ്യരല്ല. അതിന് ഒത്തിരി ഉദാഹരണങ്ങൾ ഉണ്ട്. നമ്മളിപ്പോൾ എക്സാമ്പിളായിട്ട് നമ്മൾ താമസിക്കുന്ന ഈ ഭൂമി, ഈ ഭൂമിയുടെ ഉള്ളിൽ പല സ്ഥലങ്ങളിലും വലിയ വലിയ കുഴികളെടുക്കുകയൊക്കെ ചെയ്ത് ഇതിനകത്ത് ഉള്ളിൽ എന്താണെന്ന് പഠിക്കാൻ വേണ്ടി ഒത്തിരി മെനക്കെട്ടിട്ടുണ്ട് മനുഷ്യൻ. ആഴങ്ങളിൽ കുഴിയെടുത്ത് ഒത്തിരി സ്ഥലത്തത് വലിയ വലിയ പ്രശ്നങ്ങളും അതുപോലെ ആ ഡ്രില്ലുകൾക്ക് കുഴിക്കാൻ പറ്റാത്ത അവസ്ഥയൊക്കെ വന്ന് നിർത്തി. എന്ന് പറഞ്ഞാൽ ഭൂമിയുടെ ഒരു ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് അല്ലെ തേർട്ടി പെർസെൻറ്റേജ് എങ്കിലും ഉള്ളിലേക്ക് എന്താണ് സംഭവിക്കുന്നതെന്ന് മനുഷ്യന് യാതൊരു ഐഡിയയും ഇല്ല. ഉള്ള ഐഡിയകൾ ഓരോ കാലഘട്ടം അനുസരിച്ച് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിനകത്ത് വേറൊരു ലോകമുണ്ടെന്നും അതിനകത്തേക്ക് വേറൊരു ഗ്രഹം ഇടിച്ചു കയറി അതിൻ്റെ ഉള്ളിലുണ്ടെന്നും ഒക്കെ ഓരോരോ സിദ്ധാന്തങ്ങൾ വരുന്നുണ്ട്. ഗൂഗിളിൽ സെർച്ച് ചെയ്യുമ്പോൾ ഇത് ഇൻട്രസ്റ്റിംഗ് ആയതുകൊണ്ട് നമ്മളെല്ലാം കയറും, വായിച്ച് നോക്കും, ഇറങ്ങിപ്പോരും. നമ്മൾ താമസിക്കുന്ന ഈ ഭൂമിയുടെ ഉള്ളിൽ എന്താണെന്ന് അറിയാൻ പോലും നമുക്ക് സാധിക്കുന്നില്ല. അതുപോലെ തന്നെ നമ്മുടെ ചുറ്റുപാടുമുള്ള ഈ കടലിൻ്റെ ഉള്ളിൽ അതിൻ്റെ അഗാധങ്ങളിലേക്ക് കടന്നു ചെല്ലാൻ നമുക്ക് സാധിച്ചിട്ടില്ല. അതിൻ്റെ അടി അടിയിലേക്ക് ചെല്ലുമ്പോഴുള്ള സമ്മർദ്ദം നമ്മുടെ ഒരു മിഷനറികൾക്കും നമ്മുടെ ഒരു ടെക്നോളജികൾക്കും താങ്ങാൻ സാധിക്കുന്നില്ല. അതിന് പറ്റുന്നൊരു വാഹനം, ഒരു മീഡിയം നമ്മൾ കണ്ടുപിടിച്ചിട്ടുമില്ല. എന്ന് പറഞ്ഞാൽ നമ്മൾ ജീവിക്കുന്ന ഈ ഭൂമിയിൽ പറ്റി പോലും പൂർണ്ണമായ അറിവ് നമുക്കില്ല. ആ നമ്മൾ ശൂന്യാകാശത്ത് അന്യഗ്രഹങ്ങളിൽ ജീവനുണ്ടോ, ചന്ദ്രനിൽ വെള്ളമുണ്ടോ, യുറാനസിൽ വെള്ളമുണ്ടോ, നെപ്റ്റ്യൂണിൽ താമസിക്കാൻ പറ്റുമോ എന്നുള്ള വലിയ വലിയ പഠനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുക. ഇവിടെ നിന്ന് കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് ഓരോ റോക്കറ്റുകളും കാര്യങ്ങളൊക്കെ വിക്ഷേപിച്ച് ആൾക്കാരവിടെ കൊണ്ടുപോകാനും അവിടുത്തെ മണ്ണ് കൊണ്ടുവരാനും മുകളിൽ കൂടെ വെറുതെ പാഞ്ഞു പോകുന്ന പാറയുടെ കഷ്ണം കൊണ്ടുവന്ന് പഠിക്കാനും ഒക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഭൂമിയിലുള്ളതിനെപ്പറ്റി മനസ്സിലാക്കാൻ സാധിക്കാത്ത മനുഷ്യൻ ഇതിനെപ്പറ്റി പഠിച്ച് ഇത്രയും കാശ് ചിലവാക്കിയുകൊണ്ട് കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ട് എന്ത് പ്രയോജനം കിട്ടും? അപ്പോൾ ഇതിന് പറയുന്നൊരു ഒരു ഭാഗം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞിടയ്ക്ക് ഏതോ ഒരു മീഡിയയിൽ വന്നൊരു ജേർണലിനകത്തുണ്ടായിരുന്നു, നമുക്ക് വാസയോഗ്യമായ ഗ്രഹം കണ്ടുപിടിച്ചാൽ നമുക്കിപ്പോൾ വാസയോഗ്യമായിട്ടുള്ള നമ്മുടെ ഭൂമി നശിച്ചു പോയാൽ നമുക്ക് കൊണ്ട് കുടിയേറാൻ സാധിക്കുമെന്നുള്ളത്. ഈ പറഞ്ഞ കോടിക്കണക്കിന് ദശലക്ഷക്കണക്കിന് കിലോമീറ്റർ അകലുള്ള ഗ്രഹങ്ങളിലേക്ക് ഒരാൾക്ക് സഞ്ചരിക്കാനുള്ള എക്സ്പെൻസ് നമുക്ക് ഊഹിക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അങ്ങനെ സംഭവിച്ചെന്നിരിക്കട്ടെ, ഇവിടുത്തെ ഏറ്റവും ടോപ്പിലുള്ള വ്യവസായികൾക്കോ രാഷ്ട്രീയ നേതാക്കൾക്കോ മാത്രമേ ഇവിടുന്ന് രക്ഷപ്പെട്ടു പോകാൻ പറ്റൂ. സാധാരണക്കാർക്ക് ആർക്കും സാധിക്കുന്നില്ല. ഈ സാധാരണക്കാരുടെ ടാക്സ് എമൗണ്ട് കൊണ്ടാണെന്ന് ഓർക്കണം ഈ വലിയ വലിയ പരീക്ഷണങ്ങളും കാര്യങ്ങളും നടക്കുന്നത്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഈ പറഞ്ഞ ആറടി അല്ലെ ഏഴടി മാക്സിമം വരുന്ന ശരീരത്തിൽ ഈ കുഞ്ഞ് കിഡ്നിയും ലിവറും അങ്ങനെയുള്ള ചില ചില പാർട്സുകൾ ശരീരത്തിലുള്ള ഒരു കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ അതൊന്ന് നന്നാക്കിയെടുക്കാനോ അതിൻ്റെ ഒരു കേട് പരിഹരിക്കാനോ സാധിക്കാത്ത മനുഷ്യൻ ഈ അന്യഗ്രഹത്തിൽ ജീവനുണ്ടോ, അവരുമായിട്ട് കമ്മ്യൂണിക്കേഷൻ നടത്താനോ അവിടുത്തെ വെള്ളം കൊണ്ടുവരാനോ ഒന്നും പോട്ടെ, ഇവിടെ കേരളത്തിലെ വൈപ്പിലിന് ജലം എത്തിക്കാൻ സാധിക്കാത്ത നമ്മൾ ചന്ദ്രനി വെള്ളം ഉണ്ടായിട്ട് അവിടെ പോയി കൃഷി ചെയ്യാൻ പോകണം. ഈ കേരളത്തിൽ തന്നെ കിടക്കുന്ന പല തരിച്ചു ഭൂമികളും കൃഷിക്ക് യോഗ്യമായ ഭൂമികൾ ചുമ്മാ കിടക്കുമ്പോൾ നമ്മൾ ചന്ദ്രനി കൃഷി കൃഷി ഇറക്കാൻ പറ്റി ആലോചിക്കുന്നുണ്ട്. എന്ത് ലോജിക്കാണ് മനുഷ്യനുള്ളത്? നമ്മുടെ ഈ ശരീരത്തിൽ ഈ ആറടി പൊക്കമുള്ള ശരീരത്തിലെ രോഗങ്ങൾ മാറ്റാൻ നമുക്ക് സാധിക്കുന്നില്ല. ഏറ്റവും അവസാനം വന്ന ഈ കൊറോണ പോലും അതിനുള്ള മരുന്ന് കണ്ടുപിടിച്ചിട്ട് അതിന് ഡിഫക്റ്റ് ഉണ്ടെന്നും പറഞ്ഞ് ഒരു അമ്പത് നാൽപ്പതോ അറുപതോ എഴുപതൊക്കെ വയസ്സുള്ള ആൾക്കാർ കുഴഞ്ഞു വീണ് മരിക്കുകയാണ്. അതിനൊരു ആ ഉണ്ടാകുന്ന ഒരു അസുഖത്തിന് ഒരു ഡിഫക്റ്റും ഇല്ലാത്ത, സൈഡ് എഫക്റ്റ് ഇല്ലാത്ത ഒരു മരുന്ന് കണ്ടുപിടിക്കാൻ പറ്റാത്ത മനുഷ്യൻ എന്തിന് ഭൂമി വിട്ട് പുറത്തേക്ക് ചിന്തിക്കും? ഇവിടുത്തെ പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാതെ ഇവിടുന്ന് പുറത്തേക്ക് പോകുന്നതിനെപ്പറ്റി എന്തിനാണ് ചിന്തിക്കുന്നത്?
അതാണ് ഞാൻ പറഞ്ഞത്, ഭൂമിയിലുള്ളതിൽ ഏറ്റവും പൊട്ടൻ മനുഷ്യർ തന്നെയാണ്. ഈ ബാക്കിയുള്ള ജീവജാലങ്ങളൊക്കെ നിങ്ങൾ നോക്കിക്കോ, ഒരു പക്ഷികൾക്കും മൃഗങ്ങൾക്കും ഷുഗറില്ല, കൊളസ്ട്രോൾ ഇല്ല, അകാരണ മരണങ്ങളില്ല, അപകട മരണം അപകട മരണം ഉണ്ടാകുന്ന മുഴുവൻ നമ്മുടെ ഇടപെടൽ കൊണ്ടാണ്. നമ്മൾ വലിച്ചേക്കുന്ന ലൈൻ കമ്പിയും നമ്മൾ വെച്ച് കൊടുത്ത എറുത്തും നമ്മൾ കൊടുക്കുന്ന ആഹാരവും നമ്മൾ കൂട്ടിലിട്ട് വളർത്തുന്ന വളർത്തുന്ന ജീവികൾക്കാണ് അസുഖങ്ങൾ വന്ന് മരിക്കുന്നത്. പുറമേ നടക്കുന്ന ഒരു ജീവികൾക്കും യാതൊരു അസുഖങ്ങളും വന്ന് അവർ മരണപ്പെടുന്നില്ല. അവർ നോർമലായിട്ട് ലൈഫ് ജീവിക്കുന്നു. അവർക്കുള്ള മരുന്നുകളും കാര്യങ്ങളും എല്ലാവർക്കും അറിയാം. നമ്മളാണ് ഇവർ വില കുറച്ചാണ് കാണുന്നത്. അവരെന്ത് വെറും ജീവികൾ അല്ലെങ്കിൽ പക്ഷികൾ. അവർ നല്ല ഭംഗിയായിട്ട് അവരുടെ റോള് തുടങ്ങിയ ഭൂമി ഉണ്ടായ കാലം തൊട്ടേ അതേ രീതിയിൽ പോകുന്നു. നമ്മൾ കണ്ടുപിടുത്തങ്ങൾ ഒത്തിരി കണ്ടുപിടിക്കുകയാണ്. നമ്മൾ ആരോഗ്യ രംഗത്ത് ഒത്തിരി വികസിച്ചു. അതുകൊണ്ടാണല്ലോ കൊറോണ വാക്സിൻ സൈഡ് എഫക്റ്റ് ഉള്ളത്. ആയുസ് നമ്മൾ നീട്ടി എന്ന് പറയുന്നു. വെന്റിലേറ്ററെ കിടന്ന് ആയുസ് നീട്ടിയോണ്ട് നമുക്ക് എന്നാ പ്രയോജനം? പണ്ട് ഈശോ എന്നോ അല്ലെ രാമാന്നോ കേട്ട് മരിച്ചുകൊണ്ട് വീട്ടിൽ കിടന്ന് മക്കളുടെ അടുത്ത് കിടന്ന് രണ്ട് ഒരു തുള്ളി വെള്ളം മേടിച്ച് മരിച്ചുകൊണ്ടിരുന്നവൻ വെന്റിലേറ്ററെ കിടന്ന് ലക്ഷങ്ങൾ ചിലവാക്കി ഇൻഷുറൻസും കാര്യങ്ങളും കൊടുത്ത് മരിക്കുന്ന അവസ്ഥയിലേക്ക് ഇപ്പോൾ എത്തിയിരിക്കുന്നു. അതുകൊണ്ട് എന്ത് വികസിച്ചെന്നാണ് പറയുന്നത്? പൊട്ടന്മാരാണ്, ഒരു തരത്തിൽ പറഞ്ഞാൽ കംപ്ലീറ്റ് പൊട്ടന്മാർ.